സോഷ്യൽ മീഡിയയെയും രാജ്യത്തെയും ഒന്നാകെ നടുക്കിക്കൊണ്ട് ഖുശ്ബു അന്തരിച്ചു. ഭോപ്പാലിലെ പ്രശസ്ത മോഡലും 21-കാരിയുമായ ഖുശ്ബു അഹിർവാളിന്റെ ഈ അപ്രതീക്ഷിത വേർപാടിൽ ആരാധകർ കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ്. എന്നാൽ ഈ മരണത്തിനു പിന്നിൽ ഒരു ദുരൂഹതയുടെ കറുത്ത കരങ്ങൾ ഉണ്ടോ എന്ന സംശയത്തിലാണ് പോലീസ്. മധ്യപ്രദേശിലെ ഒരു ആശുപത്രിയിൽ വെച്ചാണ് ഖുശ്ബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടെയുണ്ടായിരുന്ന ആൺ സുഹൃത്ത് 27-കാരനായ ഖാസിം ഖുശ്ബുവിനെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഉടൻ തന്നെ സ്ഥലം വിടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡോക്ടർമാർ നൽകുന്ന വിശദീകരണം അതീവ ഗൗരവതരമാണ്. മരണം സംഭവിച്ച ശേഷമാണ് ഖുശ്ബുവിനെ ആശുപത്രിയിൽ എത്തിച്ചതെന്നാണ് അവരുടെ മൊഴി. ഈ സംഭവങ്ങളോടെ ദുരൂഹത വർദ്ധിച്ചു. നിലവിൽ ഒളിവിൽ പോയ ഖാസിമിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഈ മരണത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് താരത്തിന്റെ മാതാവ് രംഗത്തെത്തിയിട്ടുണ്ട്. യുവതാരത്തിന് എന്ത് സംഭവിച്ചു? ആൺസുഹൃത്ത് എന്തിനാണ് ഒളിവിൽ പോയത്? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായി പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ താരമായി വളർന്നു വന്ന മോഡലായ ഒരു 21-കാരിക്ക് എതിരെ നടന്ന ഈ ദുരന്തം നീതിക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ ശക്തമാക്കുകയാണ്. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.